അസ്സലാമലൈക്കും ഗൈസ്. അപ്പോ fanoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ അന്ന് എന്താക്കാൻ പോണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പറയാനെ chapati, chicken chilli, chicken curry.
ആ
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് യാ
ആ യാ യാ
ഞാൻ ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ Oats ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ഏഹ് പറയാൻ ഏത് കേട്ടോ നമ്മൾ Oats ഉണ്ടാക്കൽ ചപ്പാത്തി ഉണ്ടാക്കലെന്ന് പറഞ്ഞു കൊടുത്താ ആ അല്ലേ?
ഇതെടുത്ത്
അപ്പൊ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്, പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏഹ് ഇനി അടുത്തത് കുറച്ചുകൂടി പൊടിക്കാനുണ്ട്, ഇത് പൊടിക്കണം.
ഇത് പൊടിക്കണം, മിക്സിയിലിട്ടിട്ട് പൊടിക്കണം.
ഓക്കെ, Oats പൊടിച്ച് വെച്ച്
റെഡിയായി. ഇതിക്കിട്ട് കൊടുക്കപ്പാ.
റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ Oats പൊടിച്ച് വെച്ചത് റെഡി ആയില്ലേ പറയാനെ? ഒരു പാക്കറ്റ് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച്, ഏഹ് രണ്ടാമത്തെ പാക്കറ്റ് നമ്മൾ പൊടിച്ചിട്ട്, അപ്പൊ ഈ പാക്കറ്റ് കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? Oats ചപ്പാത്തി ഉണ്ടാക്കുക അല്ലേ?
Oats ഉണ്ടാക്കും, ചപ്പാത്തി.
ഓക്കെ, അപ്പൊ നമ്മളിനി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ അല്ലേ? ഓക്കെ, കമ്മ
അപ്പൊ ഇപ്പൊ Oats റെഡിയായി.
റെഡി ആയിക്കൊണ്ട് ചപ്പാത്തിക്ക് ചപ്പാത്തി എന്താ ചപ്പാത്തി Oats ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഉണ്ടാക്കാം.
ഏഹ് അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്താണ്, അതൊന്ന് നല്ലതായിട്ട് കുഴച്ച് നല്ല പരുവത്തിലാക്കി എടുക്കണം.
അപ്പൊ ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴക്കാം. ആ
ഏഹ് ഇതപ്പൊ ഇത് ഷുഗറുള്ള ആൾക്കാർക്കും മറ്റുള്ള എന്ത് ബുദ്ധിമുട്ടുള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ അല്ലേ?
ആ എല്ലാവർക്കും കഴിക്കണ പറ്റണ സാധനമാണ്.
ആ
അപ്പൊ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കാം,
ആ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാം.
നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഏ അല്ലേ?
ആ
അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണല്ലേ പറയാനെ? ഏ
ലൂസാകുമ്പോൾ ലൂസാകും, ലൂസാകുമ്പോൾ ലൂസാകുമ്പോൾ വെള്ളം വരണം.
നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഓക്കെ, അപ്പൊ എന്ത് നമ്മൾ Oats ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അപ്പൊ ഇത് നീണ്ടത്തില് പരത്തിപ്പോ വെച്ചിട്ടുണ്ട് കേട്ടോ.
എടുത്തു. ആ നീളത്തിൽ വെച്ച് ആ ഞമ്മള്
അങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ എന്നാ എന്നാ പറയാൻ ഇവിടെ സെറ്റ് സെറ്റാക്കൂ.
ഉഷാറായിക്കോട്ടെ കേട്ടോ ഫറാനെ, അടിപൊളിയായിക്കോട്ടെ. ഏ അപ്പൊ ഇതെല്ലാവരും എന്ത് ചെയ്യാം, Oats ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കുക. ഇതെല്ലാവർക്കും ഷുഗറുള്ള ആൾക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും കഴിക്കാം.
എല്ലാവർക്കും കഴിക്കാം.
ഏ
ഇതിപ്പോ ഇത്രയും ഉണ്ടാക്കി വെച്ചു.
അപ്പോൾ പരിപാടി ഉഷാറായിക്കോട്ടെ കേട്ടോ ഫറാനെ. അപ്പോൾ ഫറാൻ ഉമ്മാൻ്റെ കൂട്ടത്തിൽ സഹായിക്കാൻ നോക്കും, ഉപ്പാൻ്റെ കൂട്ടത്തിൽ സഹായിക്കാൻ നോക്കും അല്ലേ?
ആ ആ
അങ്ങനെയല്ലേ നല്ല കുട്ടികൾ?
ആ
ആ അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കട്ടെ അല്ലേ ഫറാനെ? ഇൻഷാ അല്ലാ. നന്നായിട്ട്. അപ്പോൾ ബോളാക്കിയിട്ട് കഴിഞ്ഞു.
അപ്പൊ ഇപ്പൊ ബോളാക്കി കഴിഞ്ഞു. ഇനി ഇതില് ഇത് പരത്താൻ പോവാ.
ഇനി അടുത്ത നമ്മൾ എന്ത് ചെയ്യണു, ചപ്പാത്തി ഉണ്ടാക്കി പരത്താൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മൾ Oats ചപ്പാത്തി അതോടെ റെഡിയാകാൻ പോവാണ് അല്ലേ? ചപ്പാത്തി പരത്തിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് ചൂടാൻ വേണ്ടി പോകും.
ആ ചൂടാൻ പോകും. ആ പാത്രത്തിൽ ചൂടാൻ.
ഓക്കെ ഓക്കെ
നമ്മളിപ്പോ എല്ലാവരും പത്തിരി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ട്.
പത്തിരി
ഇത് പത്തിരി ആക്കി. ഇനി ഇത് ഇത് മാത്രം മതി. അടുത്തപ്പം പരത്തി കഴിഞ്ഞു.
പരത്തി കഴിഞ്ഞു പത്തിരി.
ഇനി ചൂടാൻ പോവുകയാണ്.
അപ്പോൾ കൊണ്ടിരിക്കണം. അപ്പൊ ഫറാന് ചൂടുന്നത് അല്ലേ? പത്തിരി എങ്ങനെ റെഡിയായോ ഫറാനെ?
അതൊക്കെ ഇത് കഴിക്കാം, എല്ലാവരും കഴിക്കാം.
എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഏഹ് അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡായിരിക്കും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി നോക്ക്.
ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഇതിന്റെ രസം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാൻ പോവാ. ഏ അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അടുത്ത നമ്മൾ ഇഞ്ചി ഇടാൻ പോവാണ്. വെളുത്തുള്ളി ചതച്ച് വെച്ചത്,
ഞാൻ വേണ്ട, ഇത് ഞാൻ ഇട്ടോ. അപ്പൊ അടുത്തത് ഇനി ഇതിടാൻ പോവാണ്.
സവാള.
സബോള. അടുത്ത അടുത്ത് മാറ്റി അടുത്ത് പിന്നെ മുളകിടാം, മുളകിടാൻ പോവാണ്.
അടുത്ത നമ്മൾ മുളക് ഇടാൻ പോവാ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അല്ലേ? അപ്പം രണ്ട് ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക.
തക്കാളി ഇടാൻ പോവാ.
തക്കാളി ഇടാൻ പോവാണ്.
ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ, മൊത്തം ഇളക്കി കൊടുക്കാം.
അപ്പൊ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഷർട്ടൊന്ന് ഇവിടെ നിന്നിട്ട് കറിയായി. അപ്പൊ എന്നപ്പോ ഇത് ഷർട്ടൊന്ന് മാറ്റി വന്നു.
ഞമ്മടുത്ത് മസാലപ്പൊടി ഇടാൻ പോവാണ് കേട്ടോ.
ആ ആ ഇനി ഈ മസാല ഇത് ഇതിലിടണം.
മസാല എല്ലാ ഐറ്റവും.
ഈ മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിക്ക് ഇതിടണം. എന്ത്? ചിക്കൻ. ബോള നമ്മൾ ചിക്കൻ ഇടാൻ പോവുകയാണ് കേട്ടോ.
അപ്പൊ ആ നമ്മൾ ചിക്കൻ എടുക്കാൻ ഇടാൻ പോവാണേ.
അതില് ആ അതില് ചിക്കൻ ഇട്ടു.
ഓക്കെ,
വൈറ്റ് നല്ല ടാസ്ക്.
അപ്പൊ നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് ഇളക്കി കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ പോവുക കേട്ടോ.
ആ, വിനീഗർ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
വിനീഗർ മതി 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 മതി.
കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചു.
എനിക്ക് ചിക്കന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നാലാണ് ഇതില് കറിയാകുള്ളൂ.
ആ,
കുറച്ച് വെള്ളം വേണം.
ഒന്ന് മിക്സാക്കി എടുക്കാനാണ് അല്ലേ?
അത് നല്ല മിക്സ് ആക്കിക്കണം. അപ്പൊ റെഡി ആവാനായിട്ടോ അല്ലേ? അപ്പാ എന്താ റെഡി അല്ലേ?
ആ, കറി കറി റെഡി ആയിക്കൊണ്ടിരിക്കണു. ഏ
ഇപ്പൊ നമ്മളിനി ഇത് തീയൊന്ന് ഇട്ട് കുറച്ച് വെച്ചിട്ടുണ്ടാ.
ഒരു ചെറിയൊരു തീയില് തീയിട്ട് വെച്ച് കുറച്ച് വെച്ചിട്ട് ആ ചെറുതായി ചെറുതായിട്ട് മൂടുക
അപ്പൊ ഇനി ഇനി ഒന്ന് മൂടി വെക്കണം. ചെറുതായിട്ടൊന്ന് മൂടി വെക്കണം. അര അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഏ കുറച്ചില്ലേ?
വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ തീ കുറച്ചിട്ടില്ലപ്പാ.
ആ, തീയെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡി.
ആ ഒരു അഞ്ച് മിനിറ്റ് മതി.
ഓക്കെ,
അപ്പൊ ഇനി നമ്മള് മല്ലിയില ഇടാൻ പോവുക കേട്ടോ കറിക്ക് അല്ലേ?
അതെ, ഓക്കെ. മല്ലിയിലിടാൻ പോകണേ.
ചിക്കൻ കറി അല്ലേ? അപ്പ അല്ലേ?
ഓക്കെ, ചിക്കൻ കറി ചിക്കൻ
നമ്മളിപ്പോ ചിക്കന് വേവിക്കാൻ വെച്ചു.
വേവിക്കാൻ വെച്ചു വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
ആ
വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അല്ലേ എടുക്കല്ലേ?
ഒന്ന് എടുക്കണം.
അപ്പോൾ ആയിട്ടില്ല, അപ്പോൾ പൊരിയട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം.
ഒന്ന് പോരട്ടൊന്ന് എടുക്കാം.
ഓക്കെ.
അപ്പൊ ഇപ്പൊ ചിക്കൻ റെഡി ആയില്ലേ?
ആ, നല്ല എരിപൊരി ചിക്കൻ, എരിപൊരി ചിക്കൻ റെഡിയായി അല്ലേ?
ആ നല്ല നല്ല മണമുണ്ട് കേട്ടോ.
ഇത് ഉമ്മട്ട പേരല്ലേ?
ഉം.
ആ, ഉമ്മട്ട പേരാണ്, ഉമ്മാൻ്റെ ഐഡിയ ആണ്, അത് നമ്മൾ ഉണ്ടാക്കുക അല്ലേ? ഓക്കെ
അപ്പൊ നമ്മളൊട്ടിമാരില്ലേ? അപ്പൊ അത് നമ്മള് തിന്നാൻ പോകുകയാണ് ഗൈസ്.
ഓക്കെ, വായോ വായോ വായോ. അപ്പം നമ്മൾ കഴിക്കാം. ഓക്കെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ?
എല്ലാരും അതൊന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ല സൂപ്പറാണ്.
ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഏ ആ, ഉണ്ടാക്കിയിട്ടൊന്ന് വിവരങ്ങൾ പറയും അല്ലേ?
അപ്പോ അപ്പോ കമന്റില്
കമൻറ്റിൽ വിവരം അറിയിക്കുക. ഓക്കെ, ആ
അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ.
വീണ്ടും വരും. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റാ.